കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി പോകുമ്പോൾ നമ്മൾ ജനങ്ങളിൽ നിന്ന് ശേഖരിച്ചെടുത്ത പദ്ധതികൾ ഏറ്റവും താഴെ തട്ടിലുള്ള പ്രാദേശിക തലത്തിൽ മുന്നണിയുടെ നേതാക്കന്മാരും പ്രവർത്തകരുടെയും അഭിപ്രായങ്ങൾ, ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ജനപ്രതിനിധികളുടെയും അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് നമ്മൾ പദ്ധതികൾക്ക് രൂപം കൊടുത്തിരുന്നത്. ആ പദ്ധതി രൂപീകരണത്തിൽ ഏറ്റവും വലിയ മാറ്റം സൃഷ്ടിക്കുവാൻ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞു എന്നുള്ള സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനവുമായിട്ട് ഞങ്ങളുടെ പ്രവർത്തകർ നിങ്ങൾക്കരികിലേക്ക് എത്തുകയാണ്. 56 പഞ്ചായത്തും 3 മുനിസിപ്പാലിറ്റിയും 7 നിയോജക മണ്ഡലങ്ങളും 1133 വാർഡും 1156 ബൂത്തുകളും സ്ഥിതി ചെയ്യുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട്, ഇടതുപക്ഷത്തിനോട് ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, 56 പഞ്ചായത്തിലും 3 മുനിസിപ്പാലിറ്റികളും പദ്ധതി തുക അനുവദിക്കുവാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. 100% പദ്ധതിയുമായി വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് 100% 5 വർഷ കാലയളവിൽ ഒരു ജനപ്രതിനിധി ലഭിക്കുന്ന തുകകളുടെ മുഴുവൻ അതിന്റെ പദ്ധതിയുടെ എല്ലാ രേഖകളും സമർപ്പിച്ച് പദ്ധതി അംഗീകാരം വാങ്ങി നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇടതുപക്ഷത്തിന്റെ മുൻ MP അദ്ദേഹം നടപ്പിലാക്കാതെ പോയ 3 കോടി രൂപയുടെ പദ്ധതിയും കൂടി ഉണ്ടാക്കിയത് ഐക്യജനാധിപത്യ മുന്നണിയുടെ താഴെ തട്ടിലുള്ള പ്രവർത്തകരും ജനപ്രതിനിധികളും ജനപ്രതിനിധി കൂടിയായ ഞാനും കൂടി ചേർന്ന.